കേരളം വിടുന്ന ചെറുപ്പക്കാർ, ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ. ഒരു സഹായത്തിന് വിളിച്ചാൽ അടുത്ത വീടുകളിൽ നിന്നൊന്നും ചെറുപ്പക്കാർ വിളി കേൾക്കാത്ത കാലം. ഓരോ വീട്ടിൽ നിന്നും ഒരാളെങ്കിലും ചുരുങ്ങിയത് വിദേശ മലയാളിയായ സാഹചര്യം. ഇത്തരത്തിൽ പതിറ്റാണ്ടുകളുടെ കുടിയേറ്റ കണക്കിലേക്ക് കഴിഞ്ഞ 10 വർഷമായി വിദ്യാർത്ഥികൾ കൂടി കൈവച്ചതോടെയാണ് കേരളം ചെറുപ്പക്കാർ ഇല്ലാത്ത നാടായി മാറുന്നു എന്ന മുറവിളി ഉയർന്നത്. കോവിഡിന് ശേഷം യുകെയിലേക്കും കാനഡയിലേക്കും മാത്രമായി പതിനായിരക്കണക്കിന് മലയാളി ചെറുപ്പക്കാർ വിദ്യാർത്ഥി വിസ സംഘടിപ്പിച്ച് ആശ്രിതരായ കുടുംബാംഗങ്ങളുടെ കൂടെ കുടിയേറ്റം നടത്താൻ തുടങ്ങിയതോടെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം നാടുവിടുന്ന പ്രവണതയ്ക്കും കേരളം സാക്ഷിയായി. കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ മൂലം മലയാളികൾക്ക് വിസ നിഷേധിക്കപ്പെടുന്നു. തിരിച്ചെത്തുന്നവർ നാടിന്റെ വളർച്ചയിൽ ആകൃഷ്ടരായി എത്തുന്നവരെന്നുള്ള മന്ത്രിയുടെ തള്ള്. കേരളത്തിൽ നിന്നാൽ രക്ഷയില്ലെന്ന ചെറുപ്പക്കാരുടെ പ്രഖ്യാപനം ഒരർത്ഥത്തിൽ കഴിഞ്ഞ 9 വർഷമായി ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരിന് എതിരെയുള്ള യുദ്ധപ്രഖ്യാപനം കൂടിയായി മാറുകയായിരുന്നു. ഇതോടെ എങ്ങനെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും നാടുവിടുന്നത് തടയാം എന്ന് വരെ ചിന്തിക്കേണ്ട ഗതികെട്ട അവസ്ഥയിൽ സംസ്ഥാന സർക്കാർ എത്തിയിരുന്നു. ഇതിനായി 2 കമ്മീഷനുകളെയും നിയോഗിച്ചു. എന്നാൽ കമ്മീഷനുകൾ ഒക്കെ പതിവ് പോലെ തുടങ്ങിയിടത്ത് തന്നെ ഒടുങ്ങിയെന്നോ കമ്മീഷൻ നൽകിയ നിർദ്ദേശങ്ങൾ ഭദ്രമായി കോൾഡ് സ്റ്റോറേജിൽ കയറിയെന്നോ ഒക്കെയാണ് തരാതരം പോലെ എത്തുന്ന വാർത്തകൾ. മികച്ച വിദ്യാഭ്യാസം നേടുന്നവർക്ക് തക്കതായ ശമ്പളം ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന ജീവിത സാഹചര്യം കേരളത്തിൽ ലഭിക്കില്ല എന്നതാണ് ഓരോ ചെറുപ്പക്കാരെയും നാടുവിടാൻ പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം എന്നിരിക്കെ യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനോ പരിഹരിക്കാനോ സർക്കാരിന് യാതൊരു പദ്ധതിയും ഇല്ലെന്നിരിക്കെയാണ് വിവിധ രാജ്യങ്ങൾ കടുത്ത കുടിയേറ്റം തടയുന്ന നിയമങ്ങൾ പാസാക്കി തുടങ്ങിയത്. ഇതോടെ കേരളത്തിൽ നിന്നടക്കം എത്തിയ അനേകായിരങ്ങൾക്ക് UK, USA, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഉപേക്ഷിച്ച് വന്ന നാടുകളിലേക്ക് മടങ്ങേണ്ടി വരും എന്ന് ഉറപ്പായിരുന്നു. ഈ ട്രെൻഡിനിപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ഇതിനെ ഒരു ഓമന പേരിട്ട് വിളിക്കാനും വിദഗ്ധർ തയ്യാറാക്കുന്നു. അതാണ് റിവേഴ്സ് മൈഗ്രേഷൻ ട്രെൻഡ്. അതേസമയം ഈ മൈഗ്രേഷൻ ട്രെൻഡിലേക്ക് കേരളത്തിലേക്ക് ഒരു വർഷത്തിനിടെ 40,000 മലയാളികൾ തിരിച്ചെത്തിയെന്നാണ് കേരള വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നത്. സംസ്ഥാനത്ത് പ്രൊഫഷണലുകളുടെ റിവേഴ്സ് മൈഗ്രേഷൻ നടക്കുന്നുണ്ടെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ലിങ്ക്ഡിനിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഈ സാമ്പത്തിക വർഷം 40,000 പ്രൊഫഷണലുകൾ കേരളത്തിലേക്ക് മടങ്ങി. ഇവരിൽ 9,800 പേർ UAE നിന്നും 1,600 പേർ വീതം UKയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും 1,100 പേർ US നിന്നും തിരിച്ചെത്തിയവരാണ്. പ്രവാസികൾ നാടുവിടുന്ന കാര്യത്തിൽ സർക്കാരിന് കണക്കില്ലെന്ന ആക്ഷേപം പോലെ തന്നെ തിരിച്ചെത്തുന്നവരുടെ കാര്യത്തിലും സർക്കാരിന് കണക്കൊന്നും ഇല്ലെന്ന് കൂടി തെളിയുകയാണ് മന്ത്രി രാജീവിന്റെ വാക്കുകളിലൂടെ.
കേരളത്തിൽ വലിയ ടാലന്റ് പൂൾ സൃഷ്ടിക്കപ്പെടുകയാണെന്നും പ്രൊഫഷണലുകളായ മലയാളികളുടെ മടങ്ങിവരവ് നാടിന് ഗുണകരമായി മാറും എന്നാണ് വ്യവസായ മന്ത്രിയുടെ വാക്കുകൾ. സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, സാങ്കേതിക വിദഗ്ധർ, അധ്യാപകർ, അക്കൗണ്ട്സ് എന്നിവരൊക്കെ ഇങ്ങനെ മടങ്ങിയെത്തിയവരുടെ കൂട്ടത്തിലുണ്ടെന്നും മന്ത്രി അവകാശപ്പെടുന്നു. സാങ്കേതിക രംഗത്തെ മാറ്റങ്ങൾ മൂലം കർണാടകയിലേക്ക് ചേക്കേറിയ മലയാളികളും കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നു.